കുഞ്ഞിനെ എന്ന് തൊട്ട് ഇങ്ങനെ മടിയിലൊക്കെ വെച്ച് ഇരുത്തി തുടങ്ങാം. അപ്പം ഏത് പ്രായം തൊട്ട് ഇരുത്താം? കാരണം ചില മിക്കപ്പോഴും ആ സംശയം വരാറുള്ളത് സത്യം പറഞ്ഞാൽ ഗ്രാൻഡ് പാരൻസ് അങ്ങനെ എടുക്കുന്നു, അതിൽ പാരൻസിന് ഭയങ്കര ആശങ്ക വരുന്നു, അപ്പോൾ അത് പ്രശ്നമാവുമെന്ന് ചോദിക്കുന്നു. ഈ സിനാരിയോ ആണ് മിക്ക കേസിലും ചോദിക്കാറുള്ളത്. നമുക്ക് കുറച്ച് ഡെവലപ്മെൻറ്റ് പറഞ്ഞിട്ട് തുടങ്ങാം. ഒരു കുഞ്ഞിൻ്റെ തല ഉറക്കുന്ന എപ്പോഴാണ്? ടു മന്ത്സ് ടു ഫോർ മന്തിൻ്റെ ഇടക്കാണ് ഒരു കുഞ്ഞിൻ്റെ തല ഉറക്കുക. ഒരു കുഞ്ഞ് കുഞ്ഞിൻ്റെ ബാക്ക് സ്ട്രെയിറ്റ് ആവുന്ന എപ്പോഴാണ്? അത് ഏകദേശം ഒരു four month, three to four month അല്ലെങ്കിൽ five month, maximum five month. Back straight ആവുമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കുഞ്ഞിനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അവരെ ബെഡിൽ നിന്ന് ഇങ്ങനെ ഉയർത്താൻ ശ്രമിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉയർത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് നാല് മാസം വരെ അവർ ബാക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കും, സ്ട്രെയിറ്റ് ആകാൻ അറിയില്ല. ആ ഏകദേശം ഒരു four month, three to four മന്തിന് ശേഷം അല്ലെങ്കിൽ ഫോർ മന്തോട് കൂടി അത് സ്ട്രെയിറ്റ് ആക്കിയിരിക്കാൻ പറ്റും. അപ്പോൾ തല ഉറച്ചു, ബാക്ക് സ്ട്രെയിറ്റ് ആയി. ആ പ്രായം തൊട്ട് അത് ഏകദേശം ഒരു നാല് മാസം ഒക്കെ തൊട്ട് നിങ്ങൾക്ക് വളരെ സേഫായി തന്നെ നിങ്ങളെ കുഞ്ഞിനെ മടിയിൽ വെച്ചൊക്കെ ഇരുത്താം. അടുത്ത മാസത്തോടു കൂടി, അതായത് ഫൈവ് സിക്സോട് കൂടി അവർ തന്നെ സപ്പോർട്ടോട് കൂടി ഇരുന്നും തുടങ്ങും. അപ്പം അതാണ് ഏകദേശം നമുക്ക് വളരെ സേഫായി കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇരുത്താൻ പറ്റുന്നൊരു പ്രായം. അപ്പോൾ ആ ഡെവലപ്മെൻറ്റും കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും എപ്പോഴാണ് ഇരുത്താമെന്നുള്ളത്. അത് മനസ്സിലായല്ലോ.